നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. വെയിൽസിലെ വെക്സാമിൽ താമസിക്കുന്ന മലയാളി യുവാവിനെ അയൽവാസിയുടെ രണ്ട് ബുൾഡോഗുകൾ ക്രൂരമായി ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചു. അതീവ ഗുരുതരമായ മുറിവുകളോടെ യുവാവിനെ ഉടൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ചികിത്സയ്ക്ക് ശേഷം പിന്നീട് ഡിസ്ചാർജ് ചെയ്തു. പ്രാണരക്ഷാർത്ഥം വീട്ടിലേക്ക് ഓടിക്കയറിയെങ്കിലും നായകൾ വീട്ടിലേക്ക് പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് നായ്ക്കളുടെ ഉടമയായ യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആക്രമണം നടത്തിയ ബുൾഡോഗുകളെ കസ്റ്റഡിയിലെടുത്തു. ഇവയെ കൊല്ലാനാണ് തീരുമാനമെന്നും അറിയുന്നു. ആക്രമണ സമയത്ത് ഉടമയും പങ്കാളിയും സ്ഥലം വിട്ടതായും പറയപ്പെടുന്നു. യുകെയിൽ എക്സൽ ബുള്ളി ഉൾപ്പെടെയുള്ള നായ്ക്കളുടെ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നത് ആശങ്കയുണർത്തുന്നുണ്ട്. കഴിഞ്ഞ 20 വർഷത്തിനിടെ നായ ആക്രമണങ്ങൾ മൂലം ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടവരുടെ എണ്ണം 150% വർദ്ധിച്ചതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. ഏകദേശം 23,600 കേസുകൾ റിപ്പോർട്ട് ചെയ്തു. എക്സൽ ബുള്ളി ഇനത്തിൽപ്പെട്ട നായ്ക്കളെ UK നിരോധിച്ചെങ്കിലും പുതിയ സംഭവങ്ങൾ പിന്നീടും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. യുകെയിലെ എസെക്സിലെ എപ്പിങ്ങിലുള്ള ബെൽ ഹോട്ടലിന് മുന്നിൽ നടന്ന പ്രതിഷേധത്തിനിടെ മൂന്ന് പുരുഷന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അക്രമാസക്തമായ പെരുമാറ്റം, പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ചതിന്, മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് എന്നീ കുറ്റങ്ങൾ ആരോപിച്ചാണ് അറസ്റ്റ്. കോടതി ഓഫ് അപ്പീൽ 138 അഭയാർത്ഥികളെ ഹോട്ടലിൽ താമസിപ്പിക്കുന്നതിനുള്ള താൽക്കാലിക വിലക്ക് നീക്കിയതിന് പിന്നാലെ വെള്ളിയാഴ്ച നടന്ന പ്രതിഷേധത്തിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റെങ്കിലും ഗുരുതരമല്ല. Essex Police Assistant Chief Constable Gel Pavlin മിക്ക പ്രതിഷേധക്കാരും സമാധാനപരമായി പങ്കെടുത്തെങ്കിലും കുറ്റകൃത്യങ്ങൾ അനുവദനീയമല്ലെന്ന് വ്യക്തമാക്കി. ജൂലൈ മുതൽ ഹോട്ടലിന് മുന്നിൽ നടക്കുന്ന പ്രതിഷേധങ്ങൾ ഒരു അഭയാർത്ഥി 14 വയസ്സുള്ള പെൺകുട്ടിയെ ലൈംഗികമായി ആക്രമിച്ചതിന് അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവത്തോടെ രൂക്ഷമായി. എത്യോപ്യയിൽ നിന്നുള്ള ഹദ്ദുഷ് കെബാത്തു എന്നയാൾ ഇതിനെതിരെ കുറ്റം നിഷേധിച്ച് വിചാരണ നേരിടുകയാണ്. ഇതുവരെ 28 പേരെ അക്രമാസക്തമായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. യുകെയിലെ ലിങ്കണിൽ താമസിക്കുന്ന മലയാളി ദമ്പതികൾ തമ്മിലുള്ള തർക്കത്തിനിടെ 51 വയസ്സുകാരനായ ഭർത്താവ് ഭാര്യയെ കുത്തി ഗുരുതരമായി പരിക്കേൽപ്പിച്ച സംഭവം റിപ്പോർട്ട് ചെയ്തു. തിരുവല്ല മാന്നാർ സ്വദേശികളായ ഇവർ 2 വർഷം മുൻപാണ് യുകെയിലെത്തിയത്. സംഭവത്തിന് ദൃക്സാക്ഷിയായ കൗമാരക്കാരിയായ മകളുടെ മൊഴി കേസിൽ നിർണായകമാകുമെന്നാണ് വിവരം. പ്രതിയെ ഉടൻ കോടതിയിൽ ഹാജരാക്കുമെന്നും ഗാർഹിക പീഡനത്തിന്റെ പശ്ചാത്തലത്തിൽ കടുത്ത ശിക്ഷയും യുകെയിലെ പുതിയ നിയമപ്രകാരം നാട് കടത്തലും നേരിടേണ്ടി വന്നേക്കാം. ദമ്പതികൾക്ക് രണ്ട് മക്കളാണുള്ളത്. ഒരാൾ യുകെയിൽ മാതാപിതാക്കളോടൊപ്പവും മറ്റൊരാൾ കേരളത്തിലുമാണുള്ളത്. പിതാവ് ജയിലിലും മാതാവ് ആശുപത്രിയിലും ഗുരുതരാവസ്ഥയിലുമാണ്. ഇതോടെ യുകെയിലുള്ള കുട്ടിയുടെ ഭാവി അനിശ്ചിതത്വത്തിലായി. നിലവിൽ പോലീസ് ഈ കുട്ടിയെ സോഷ്യൽ കെയർ സംരക്ഷണത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മലയാളി കുടുംബങ്ങൾക്കിടയിൽ ഇത്തരം ദുരന്തങ്ങൾ പതിവായി മാറുന്നത് ആശങ്കയുണർത്തുന്നുണ്ട്. ഈ സംഭവം കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകൾക്ക് പുറമെ കുട്ടികളുടെ മാനസികവും ഭാവിയും എങ്ങനെ ബാധിക്കുമെന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്.
Retired first class magistrate V E Varghese August 27-ന് മാഞ്ചസ്റ്ററിൽ അന്തരിച്ചു. മാഞ്ചസ്റ്ററിൽ മകളെയും കുടുംബത്തെയും സന്ദർശിക്കുന്നതിനിടെയാണ് മരണം സംഭവിച്ചത്. V E Varghese Assemblies of God Malayalam District Council tribunal കമ്മിറ്റിയിലും പുനലൂരിലുള്ള Assemblies of God Malayalam District Council ഓഫീസിലും അഡ്മിനിസ്ട്രേറ്ററായും സേവനമനുഷ്ഠിച്ചിരുന്നു. ഭാര്യ മേഴ്സി വർഗീസ്, മക്കൾ സുമി, അനി, റബേക്ക. UK ഉപപ്രധാനമന്ത്രി ആഞ്ചല റെയ്നറിന്റെ നികുതി ഇടപാടുകളിൽ വിവാദം. കെവിൻ 8 ലക്ഷം പൗണ്ടിന്റെ ഫ്ളാറ്റ് വാങ്ങിയപ്പോൾ 40,000 പൗണ്ട് സ്റ്റാമ്പ് ഡ്യൂട്ടി ലാഭിച്ചതായി ഡെയിലി ടെലഗ്രാഫ് റിപ്പോർട്ട് ചെയ്തു. ഇതോടെ കൺസർവേറ്റീവ് പാർട്ടി നേതാവ് കെവിൻ ഹോളിൻറോക്ക് പ്രധാനമന്ത്രിയുടെ ഉപദേശകന് കത്തെഴുതി. റെയ്നർ ചട്ടങ്ങൾ ലംഘിച്ചോ എന്ന് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. നിയമം ലംഘിച്ചിട്ടുണ്ടെങ്കിലും മന്ത്രിയുടെ പദവിയിൽ ഇത്തരം നികുതി ഒഴിവാക്കൽ ശരിയല്ലെന്ന് ടോറികൾ പറയുന്നുണ്ട്. റെയ്നർ ഹോവിലെ ഫ്ളാറ്റ് തന്റെ പ്രധാന വീടാണെന്ന് പറഞ്ഞതിനാൽ 70,000 പൗണ്ടിന് പകരം 30,000 പൗണ്ട് മാത്രമാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചത്. എന്നാൽ ലണ്ടനിലെ അഡ്മിറൽ ഹൗസിലെ മന്ത്രിതല ഫ്ളാറ്റാണ് അവരുടെ യഥാർത്ഥ വീടെന്നും ആഷ്ടൺ അണ്ടർ ലെയ്നറിൽ താമസിക്കുന്നുണ്ടെന്നും ടോറികൾ ആരോപിക്കുന്നു. റെയ്നർ മൂന്ന് വിലാസങ്ങളിൽ ആഷ്ടൺ, ലണ്ടൻ, how voter പട്ടികയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ടമേസൈഡ് കൗൺസിലിന്റെ വോട്ടർ പട്ടികയിൽ നിന്ന് അവരെ നീക്കണമെന്നും ടോറികൾ ആവശ്യപ്പെട്ടു. ഭവന മന്ത്രിയായ റെയ്നർ ഉയർന്ന നികുതി നയങ്ങൾ പിന്തുടരുമ്പോൾ തന്റെ നികുതി കുറച്ചതിൽ ഇരട്ട നികുതിയുണ്ടെന്നത് ടോറികൾ വിമർശിക്കുന്നുമുണ്ട്. ഈ വിഷയം കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കും. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.